എല്ലാവർക്കും Geften electrician app tutorial വിഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ യൂസർ രജിസ്ട്രേഷൻ ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി മുപ്പത് സെക്കൻഡ് ഉള്ളിൽ വരുന്നതായിരിക്കും. ഒ ടി പി വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഒ ടി പി വന്നാൽ ഉടനെ താഴെ കൊടുത്തിട്ടുള്ള കള്ളിയിൽ ഒ ടി പി ടൈപ്പ് ചെയ്യുക. ഒ ടി പി കൃത്യമായി കൊടുത്താൽ രജിസ്ട്രേഷൻ പേജിലേക്ക് പോകുന്നതായിരിക്കും. ആദ്യമായി നിങ്ങളുടെ മുഴുവൻ പേര് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റോൾ കൃത്യമായി തിരഞ്ഞെടുക്കുക. ശേഷം അടുത്തതായി നിങ്ങളുടെ സ്ഥലം ടൈപ്പ് ചെയ്യുക. അവസാനമായി നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്തതിനു ശേഷം രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവുന്നതാണ്.